ഇന്നത്തെ യാത്ര thiruvairanikulam Mahadeva ക്ഷേത്രത്തിലേക്കാണ്. thiruvairanikulam Mahadeva ക്ഷേത്രം വർഷം മുഴുവൻ തുറക്കുമെങ്കിലും പടിഞ്ഞാറേക്ക് ദർശനമായിരിക്കുന്ന parvathi ദേവിയുടെ നട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് തുറന്നിരിക്കുക. ധനുമാസത്തിലെ തിരുവാതിര ദിവസം ശിവഭഗവാന്റെ തിരുനാൾ മുതൽ പന്ത്രണ്ട് ദിവസമാണ് നടതുറപ്പ് മഹോത്സവം കൊണ്ടാടുന്നത്. മംഗല്യ ഭാഗ്യത്തിനും ദർശന പുണ്യത്തിനുമായി നിരവധി പേർ ഈ സമയങ്ങളിൽ ഇവിടെ എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി അഞ്ചിന് തുടങ്ങിയ നടതുറപ്പ് ജനുവരി പതിനാറ് വരെയാണ്. ഒരു ബസ്സിലും ട്രാവലിലുമായി നാട്ടിൽ നിന്നുള്ള അറുപതോളം ഭക്തരോടൊപ്പമാണ് ദർശനം നടത്തിയത്. thiruvairanikulam ക്ഷേത്രത്തിനെയും നടതുറപ്പ് മഹോത്സവത്തിനെയും മുഴുവൻ വിവരങ്ങളും ഉൾക്കൊള്ളിച്ച കൊച്ചു വീഡിയോ ആണിത്. I am Lijeesh Pattayil. Today we are going to visit Thiruvairanikkulam temple for Nadathurappu Mahotsavam.
രാത്രി പന്ത്രണ്ടരയ്ക്കാണ് നമ്മൾ കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ചത്. നാലര ആയപ്പോൾ നമ്മൾ aluva ശിവക്ഷേത്രത്തിലെത്തി. ഇവിടെ നമ്മൾ കുളിച്ചു, തൊഴുതു. ഇനി നമ്മൾ നേരെ thiruvairanikulam ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോണത്.
aluva ശിവക്ഷേത്രത്തിൽ നിന്ന് തിരുവൈരാണിക്കുളത്തേക്കാണ് യാത്ര. ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ ആണ് ദൂരം. ഒരു ഇരുപത്തഞ്ച് ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തിച്ചേരും.
aluva ശിവക്ഷേത്രത്തിൽ നിന്നും പത്ത് കിലോമീറ്ററാണ് തിരുവൈരാണിക്കുളത്തേക്ക് ഉള്ളത്. ആലുവയിൽ നിന്നും പെരിയാറിന്റെ തീരത്തുകൂടെ യാത്ര ചെയ്ത് ശ്രീമൂലം പാലം ക്രോസ് ചെയ്താൽ ക്ഷേത്രത്തിലെത്തി. ആലുവയിൽ നിന്ന് K S R T C service ഇവിടെയുണ്ട്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. parvathi ദേവിയെ ദർശിക്കാൻ വലിയ വാഹനങ്ങളിൽ കൂട്ടമായാണ് ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നത്.
നമ്മൾ ആലുവയിൽ നിന്ന് നേരെ വന്നു, നമ്മൾ തിരുവാണി thiruvairanikulam ക്ഷേത്രത്തിലെത്തി. നമ്മൾ ഇവിടെ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട് കുറച്ച് പുറത്തായിട്ട്, അവിടെ പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ക്ഷേത്രത്തിലേക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ നടന്നു പോകണം. അവിടെ പോയി ഇനി നമ്മൾ തൊഴുതിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ.
പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരെയാണ് mahadeva ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. പെട്ടെന്ന് തൊഴുതിറങ്ങാൻ വിർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഭക്തരുടെ വൻ തിരക്കായതിനാൽ സാധാരണ ക്യൂവിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കണം. ക്യൂവിനും അർച്ചനകൾ ഷീട്ടാക്കുന്നതിനും ക്ഷേത്ര ഭാരവാഹികൾ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നു. വരിയിൽ നിന്നും നേരെ കയറി ചെല്ലുന്നത് parvathi ദേവിയെ തൊഴാൻ വേണ്ടിയാണ്. mahadeva ക്ഷേത്രം വർഷം മുഴുവൻ തുറക്കുമെങ്കിലും parvathi ദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്നതിനു പുറകിൽ ഒരു ഐതിഹ്യമുണ്ട്. ആദ്യകാലത്ത് ദേവിയുടെ തിരുനട പതിവായി തുറക്കുമായിരുന്നു. മഹാദേവനുള്ള നൈവേദ്യങ്ങൾ parvathi ദേവി തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്.
ശാന്തിക്കാരൻ നിവേദ്യ സാധനങ്ങൾ തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ചു പോരുകയും കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് നിവേദ്യത്തിന് സമയമായാൽ തിടപ്പള്ളി തുറക്കുമ്പോൾ നിവേദ്യ സാധനങ്ങളെല്ലാം തയ്യാറായിട്ടും ഉണ്ടാവും. അന്നത്തെ കാരണവരായ akavoor നമ്പൂതിരിപ്പാടിന് തിടപ്പള്ളിയിലെ അത്ഭുത നിവേദ്യ രഹസ്യമറിയാൻ ആകാംക്ഷ തോന്നി. പൂജാ സമയത്ത് അദ്ദേഹം തിടപ്പള്ളി തുറന്നു നോക്കുകയും സർവാഭരണ വിഭൂഷിതയായി നിവേദ്യം തയ്യാറാക്കുന്ന പാർവതി ദേവിയെ കാണുകയും ചെയ്തു. ക്ഷേത്രാചാരങ്ങൾ തെറ്റിച്ച നമ്പൂതിരിപ്പാടിനെ കണ്ട് ഭഗവതി കുപിതയാവുകയും ഇനി മുതൽ എന്റെ സാന്നിധ്യം ഉണ്ടാവില്ലെന്നും ക്ഷേത്രനട അടഞ്ഞു കിടക്കട്ടെ എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. ചെയ്ത തെറ്റിന് കാരണവർ ഭഗവതിയുടെ കാലിൽ വീണ് മാപ്പപേക്ഷിച്ച് എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്നും ഇവിടം വിട്ട് പോവരുതെന്നും കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ദേവിയുടെ മനസ്സലിയുകയും ചെയ്തു. ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനഭാഗ്യം നൽകാമെന്ന് ഭഗവതി അറിയിക്കുകയും ഈ കാലത്ത് ദർശനം നടത്തുന്നവർക്ക് ദീർഘമംഗല്യ സൗഭാഗ്യമുണ്ടാവുമെന്ന് അറിയിക്കുകയും ചെയ്തു. അന്നു മുതൽ പതിവായി തുറന്നിരുന്ന പാർവ്വതി ദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കാൻ തുടങ്ങി. അതാണ് നട തുറപ്പ് മഹോത്സവം.
കെട്ടുമടക്കുകൾ ആലോചിച്ചോടെ കുറ്റമോർക്കൊള്ളുമ്പോൾ വിളയാടട്ടെ സർവദൈവങ്ങളെ.
പറയിപെറ്റ പന്തിരുകുലത്തിലെ akavoor ചാത്തനുമായും akavoor മനയുമായും ബന്ധപ്പെട്ടാണ് തിരുവൈരാണിക്കുളത്തിന്റെ ഐതിഹ്യം. akavoor മനയുടെ മൂലസ്ഥാനം തൃശൂർ ജില്ലയിലെ ഐരാണിക്കുളം ഗ്രാമത്തിലായിരുന്നു. ആ ഗ്രാമത്തിലെ തമ്പ്രാക്കളുടെ പദവിയും അവർക്കായിരുന്നു. ആധ്യാത്മിക കാര്യങ്ങളിൽ അവസാന വാക്കും രാജാവിന്റെ ഉപദേശകരുമായിരുന്നു തമ്പ്രാക്കൾ. ഐരാണിക്കുളം രാജാവുമായി ഈ സമയം akavoor കുടുംബത്തിന് ചില ഇഷ്ടക്കേടുകൾ ഉണ്ടാവുകയും അതിന്റെ ഫലമായി ഐരാണിക്കുളത്തു നിന്നും താമസം മാറിയ തമ്പ്രാക്കൾ kalady ക്കടുത്ത് പെരിയാറിന്റെ തീരത്ത് വെള്ളാരപ്പള്ളി ഗ്രാമത്തിൽ സ്ഥിര താമസമാക്കുകയും ചെയ്തു. ഐരാണിക്കുളത്തിൽ നിന്നും കുറെ ദൂരമുണ്ടായിരുന്നു വെള്ളാരപ്പള്ളിയിലേക്ക്. ക്ഷേത്ര ദർശനം നടത്താൻ പറ്റാതായതോടെ കാരണവർക്ക് വലിയ വിഷമവും ആയി. പറയും വരരുചിയും ഉപേക്ഷിച്ച ചാത്തനെ വളർത്തിയതും ഈ കാരണവരായിരുന്നു. കാരണവരുടെ വിഷമം കണ്ട chathan കല്ലുകൊണ്ട് തോണിയുണ്ടാക്കുകയും ആ തോണിയിൽ സഞ്ചരിച്ച് നമ്പൂതിരി ഐരാണിക്കുളം ക്ഷേത്ര ദർശനം ദിവസവും നടത്തുകയും ചെയ്തു. കാലം കടന്നുപോയി. കാരണവർക്ക് വയസ്സായതോടെ തോണിയിറങ്ങി ക്ഷേത്രം വരെ നടക്കാനും പറ്റാതായി. വിഷമത്തോടെ ഐരാണിക്കുളത്തപ്പനോട് സങ്കടം അറിയിച്ച് തിരികെ വരുമ്പോൾ ഓലക്കുടയ്ക്ക് പതിവില്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. ഐരാണിക്കുളത്തു നിന്നും akavoor മനക്കിലെ നമ്പൂതിരിപ്പാടിന്റെ കുടയിലേറിപ്പോന്ന മഹാദേവൻ ഭൂമിക്കടിയിലൂടെ ക്ഷേത്രക്കിണർ ഉള്ള സ്ഥലത്തെത്തുകയും അവിടെ നിന്നും ശ്രീകോവിൽ സ്ഥാനത്ത് സ്വയംഭൂവായി ആവിർഭവിക്കുകയും ചെയ്തു. പിന്നീട് ശിവപാർവതിമാർക്കായി പോണല്ലൂർ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാ കർമ്മങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. kerala ത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെയെല്ലാം നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച പെരുന്തച്ചനാണ് തച്ചുശാസ്ത്ര വിധികൾ തയ്യാറാക്കിയത്. ഐരാണിക്കുളത്തു നിന്നും തിരിഞ്ഞു പോന്നതിനാൽ തിരു ഐരാണിക്കുളം എന്ന പേരിൽ ഈ പ്രദേശവും ക്ഷേത്രവും പിന്നീട് പ്രശസ്തമാവുകയും ചെയ്തു.
ആ ഭഗവതിക്ക് എന്തിനാ ആ
ഭഗവതിക്കുള്ളതാണ്. പുഷ്പ ഈ അകത്ത് കൊടു പുഷ്പാഞ്ജലിക്ക് ഒരു സൈസ് പൂവ്, അത് തെത്തിപ്പൂ തുളസിപ്പൂ മാത്രം.
ആ ആ ഓ
പുറത്ത് പ്രസാദം കൊടുക്കാൻ വേറെ പൂവ്.
ഓ
അങ്ങനെയുള്ള ഇതിലാണ് നന്നാക്കുന്നത് ഇവിടെ.
ഇതെന്താ ശരിക്കും ഇതെന്താ ഫ്ലവർ പൂവെന്താ?
അകത്ത് പുഷ്പാഞ്ജലിക്ക് തിരുവ റോസ, ചെത്തി,
റോസും റോസും ചെട്ടി, തുളസി, അതാണ് പുഷ്പാഞ്ജലി.
തുളസി, താമര, താമര.
താമര, അതാണ് പുഷ്പാഞ്ജലി.
ഇത് മാത്രമേ അകത്തേക്ക് ദേവനും ഭഗവതിക്കും പുഷ്പാഞ്ജലിക്ക് ഇത് മാത്രമേ എടുക്കുകയുള്ളൂ.
ആഹാ, ദേവനും തന്നെയല്ലേ?
ആ പിന്നെ പുറത്തേക്ക് ഉള്ളത് ഇത് പുഷ്പാഞ്ജലി പ്രസാദം പുറത്ത് കൊടുക്കാനുള്ളത് ഈ പൂവുകൾ
ആഹാ. ആ, പ്രസാദം പുറത്തു കൊടുക്കുന്നത് ജമന്തിയും റോസും എല്ലാം കൂടി.
അതെല്ലാം കൂട്ടും. ഇന്ന് ഇന്നതെന്നില്ല.
thiruvairanikulam ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. കിഴക്കോട്ട് ദർശനമായി മഹാദേവനെയും അതേ വട്ട ശ്രീകോവിലിൽ തന്നെ അനഭിമുഖമായി parvathi ദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അർജുനന് പാശുപതാസ്ത്രം നൽകി അവരവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ സന്നദ്ധനായി പ്രസന്നവദനായി ഇരിക്കുന്ന രൂപത്തിലാണ് ശ്രീ മഹാദേവൻ വാണരുളുന്നത്. കഠിന തപസ് ചെയ്ത് ശിവനെ പ്രീതിപ്പെടുത്തി മഹാദേവൻ ദേവിയെ പാണിഗ്രഹം ചെയ്ത് അതീവ സന്തുഷ്ടിയായി ഇഷ്ടവരദാനിയായി കുടികൊള്ളുന്ന രൂപത്തിലാണ് parvathi ദേവിയുടെ പ്രതിഷ്ഠ. മംഗല്യം നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ദേവിക്ക് നന്നായി അറിയുന്നതിനാൽ മംഗല്യം യഥാസമയം നടക്കാൻ ദേവി ഭക്തരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. മഹാദേവന്റെയും parvathi ദേവിയുടെയും പ്രതിഷ്ഠയ്ക്ക് പുറമെ ഉപദേവന്മാരുടെ പ്രതിഷ്ഠയുമുണ്ട്. മഹാദേവന്റെ ശ്രീകോവിലിനടുത്ത് കിഴക്കോട്ട് ദർശനമായി ശ്രീ മഹാഗണപതി വാണരുളുന്നു. സതീദേവിയുടെയും ഭദ്രകാളിയുടെയും ധർമ്മശാസ്താവിന്റെയും പ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. ശ്രീപാർവതി ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണം ക്ഷേത്ര ഉടമസ്ഥരായിരുന്ന akavoor മനയ്ക്കലാണ് സൂക്ഷിക്കുന്നത്. നടതുറപ്പ് മഹോത്സവത്തിന് പൂത്താലം വാദ്യഘോഷങ്ങളുമായി തിരുവാഭരണം ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ദേവിയുടെ നടക്കിൽ കൊളുത്താൻ akavoor മനയ്ക്കിലുള്ള chathan ഭഗവാന്റെ പ്രതിഷ്ഠാ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നാണ് ദീപം കൊളുത്തുന്നത്. തിരുവാഭരണങ്ങൾ ചാർത്തിയ ശേഷം ദീപം ദേവിയുടെ മുന്നിൽ കത്തിക്കുന്നു. തുടർന്ന് akavoor മനയ്ക്കിലെ അന്തർജനങ്ങൾ കത്തിച്ചു വെച്ച ദീപത്തിൽ നിന്നും മറ്റൊരു വിളക്ക് കത്തിച്ച് അത് മനയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ വിളക്ക് നടുമുറ്റത്ത് കത്തിച്ചു വെച്ചാണ് പാട്ട് കളിക്കുന്നതും നൃത്തം വെക്കുന്നതും പാതിരാപ്പൂ ചൂടുകയും ചെയ്യുന്നത്. ഇവിടുത്തെ നട തുറക്കൽ ചടങ്ങും നട അടയ്ക്കൽ ചടങ്ങും വ്യത്യസ്തമാണ്. ക്ഷേത്രത്തിന് അധികാരമുള്ള മൂന്ന് മനകൾ ഒന്നിച്ചു ചേർന്ന് ഒരു ശാന്തിക്കാരനെ തെരഞ്ഞെടുക്കുന്നു. മൂന്ന് മനക്കാരനും ശാന്തിക്കാരനും നടക്കിൽ വന്ന് നിൽക്കുന്നു. തുടർന്ന് ദേവിയുടെ തോഴിയായ പുഷ്പിണി ഏവരും എത്തിയെന്ന് ഉറപ്പുവരുത്തുന്നു. നട തുറക്കാൻ സമ്മതം നൽകുന്നു. ആർപ്പുവിളികളും ദേവീ കീർത്തനങ്ങളും ശബ്ദസാഗരങ്ങളുടെ അലയടിക്കിടയിൽ തിരുനട തുറക്കുന്നു. തുടർന്ന് പന്ത്രണ്ട് ദിവസത്തെ ഉത്സവശേഷം പുഷ്പിണിയുടെ സമ്മതത്തോടെ തന്നെയാണ് നട അടയ്ക്കുന്നത്. parvathi പരമേശ്വരന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ഉമാമഹേശ്വര പൂജ. സകുടുംബം പൂജയിൽ പങ്കെടുക്കുകയും പ്രസാദം സ്വീകരിക്കുകയും ചെയ്യുന്നവർ ദേവീദേവന്മാരുടെ അനുഗ്രഹത്തിന് പാത്രമാവുന്നു. പട്ടും താലിയും നടക്കി വെച്ച് ദേവിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ തിങ്കളാഴ്ചകളിലും നടക്കുന്ന ഉമാമഹേശ്വര പൂജയ്ക്ക് ബ്രാഹ്മണിപ്പാട്ട് പതിവുണ്ട്. പറനിറയ്ക്കൽ, വാൽക്കണ്ണാടി, തൊട്ടിൽ, എണ്ണവിളക്ക്, നെയ്വിളക്ക്, താലിക്കൂട്ടം സമർപ്പണം, ധാര, താലി, പട്ട് എന്നിവയാണ് മറ്റു പ്രധാന വഴിപാടുകൾ. തുടക്കം മുതലേ akavoor മനയ്ക്കാണ് ക്ഷേത്രത്തിന്റെ ഭരണം. വെടിയൂർ മനയ്ക്കും വെൺമണി മനയ്ക്കും ക്ഷേത്രവുമായി ബന്ധമുണ്ട്. ഇവർക്ക് മൂന്നു പേർക്കുമാണ് ഊരന്മ അവകാശം.
ഭൂപരിഷ്കരണത്തെ തുടർന്ന് ക്ഷേത്രഭരണം തുടരാൻ കഴിയാതെ വന്നപ്പോൾ ഊരാൺമ ദേവസ്വം ബോർഡിന് കൈമാറി. ഒന്നര വർഷത്തിനു ശേഷം ഭരണം യഥാർത്ഥ ഊരാൺമക്കാർക്ക് തിരികെ ലഭിച്ചു. നാട്ടുകാരിൽ നിന്നും തെരഞ്ഞെടുത്ത ഭരണസമിതിയെ ഭരണം ഏൽപ്പിച്ചു. തുടർന്ന് thiruvairanikulam Mahadeva ട്രസ്റ്റ് രൂപം കൊണ്ടു. രോഗശാന്തിക്കും ദാരിദ്ര്യശമനത്തിനും പ്രധാനമാണ് അന്നദാനം. എല്ലാ മാസവും തിരുവാതിര നാളിലും നടതുറപ്പ് ഉത്സവത്തിനും അന്നദാനം നടത്തപ്പെടുന്നു. തിരുവാതിര ഊട്ടും അന്നദാനവും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്.
നിർബന്ധമായിട്ട് പോകേണ്ട ക്ഷേത്രമാണ് ഇരവി ഇരവിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. നമ്മൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ.
mahadeva ക്ഷേത്രത്തിന് സമീപം ഇരവിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. mahadeva ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പൂർത്തിയാവണമെങ്കിൽ ഇരവിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൂടെ ദർശനം നടത്തണം.
thiruvairanikulam ഞങ്ങൾ എല്ലാ കൊല്ലം വരാറുണ്ട്. കുറച്ച് കൊല്ലങ്ങളായിട്ട് തന്നെ വരാറുണ്ട്.
ആഹാ.
കഴിഞ്ഞ വർഷം
കോവിഡ് കാലത്ത് മനസ്സിന് സങ്കടം തോന്നിയോ വിഷമം തോന്നിയോ?
കോവിഡ് കാലത്ത് തോന്നി, കാരണം ഇങ്ങനെയുള്ള യാത്രകളൊക്കെ മുടങ്ങിപ്പോയില്ലേ, അത് കാരണം മുടങ്ങിപ്പോയി.
ഉം. ആഹാ.
ഏ ഇപ്പം ഒരുപാട് മനസ്സിന് സംതൃപ്തി, ഒരുപാട് തൃപ്തികരം.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ ദേവിന്റെ അടുത്ത് വന്നപ്പോ? ആഹാ.
കാരണം ആ അമ്മയുടെ ആ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര ഒരു മനസ്സിന് സന്തോഷമായി.
ഉം. ആ. ആണല്ലേ?
ആ എല്ലാ കൊല്ലത്തിനേക്കാളും കുറച്ചധികം നിന്ന് കാണാൻ പറ്റിയെന്നൊരു തോന്നലുണ്ടായി.
ഉം ഉം ഉം.
അങ്ങോട്ട്
അവിടുത്തെ സെറ്റപ്പ് ഒക്കെ നല്ല അടിപൊളി.
സെറ്റപ്പ് എല്ലാം നല്ല, എന്താ പറയാ, ആ എല്ലാത്തിനും ഒരു ധൃതിയും ഇല്ല, എല്ലായിടത്തും നല്ല അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ആരും തിരക്ക് കൂട്ടുകയോ ധൃതിയൊക്കെ ഒന്നുമില്ലാതെ. ഉം ഉം.
അവർ അവരുടെ എല്ലാ ഭക്ഷണം കഴിക്കുന്നിടത്തായാലും പിന്നെ ചീട്ടെടുക്കുന്നിടത്തായാലും പിന്നെ എന്ത് ഇടുന്നിടത്തായാലും നല്ല സെറ്റപ്പാണ്.
ഉം. ഉം. ഉം ഉം.
കണ്ടിട്ടൊക്കെ എല്ലാ കൊല്ലത്തിനേക്കാളും നല്ല അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയുണ്ടല്ലേ? ഒരു വലിയ ബസ്സും ഒരു ട്രാവലറാണ് യാത്ര പോയത്. വണ്ടി കണ്ടില്ലേ, അടിപൊളിയാണ്. എല്ലാവരും കൂടുതൽ ലേഡീസാണുള്ളത്. കാരണം അവിടെ parvathi ദേവിന്റെ ആ ഒരു ഇതായതുകൊണ്ട് എല്ലാം കൂടുതൽ ലേഡീസാണ്.
അടിപൊളിയായിട്ട് നല്ല സുഖയാത്രയായിട്ട് ഞങ്ങൾ കണ്ടു മടങ്ങി.
നല്ല മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. അമ്പലത്തിലൊക്കെ തീർത്ഥാടനം ഒക്കെ നല്ല ആ ശരിക്കും തൊഴാനൊക്കെ പറ്റി.
ആ ശരിക്ക് തൊഴാനൊക്കെ പറ്റിയില്ലേ?
അതേമാതിരി ഇനിയും വരാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരണ്ട്.
ട്രിപ്പ് വളരെ നന്നായി.
ഏ
നന്നായിരുന്നു.
സൂപ്പറായി. നല്ലോ അമ്മേനെ കണ്ട് തൊഴാൻ കഴിഞ്ഞു.
ഏ ഏ
നല്ല സന്തോഷമായി. സന്തോഷത്തോടു കൂടെ തൊഴുതു പോന്ന്.
സൂപ്പർ ട്രിപ്പായിരുന്നു, സൂപ്പർ ട്രിപ്പ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
Super super.
ഉം.
അടിപൊളി ട്രിപ്പാണ്. കാരണം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് thiruvairanikulam വരുന്നത്. ആണ് ആണ് ആദ്യമായിട്ടാണ് വരുന്നത്.
ഉം.
ഇതുവരെ കുറേ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതിനൊരു വ്യത്യസ്തമായിട്ടാണ് എനിക്കിത് കണ്ടത്. മറ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ്.
ആണല്ലേ?
നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് യാത്ര.
ഉം ഉം.
അതിലുള്ള എല്ലാവരും നമുക്ക് ആ ഒരു ക്ഷേത്ര ദർശനവും അത്രയും മനസ്സിൽ ഉൾക്കൊള്ളുന്നൊരു യാത്ര തന്നെയാണത്.
ഉം.
സൂപ്പർ.
തന്നെ എന്താ അവിടെ പ്രത്യേകത?
ആൾക്കാർ കൊറേ ഉണ്ട്.
ആ ആ
ഇപ്പല്ലേ അവിടെ?
ആ
ഇപ്പൊ അവിടെ നിക്കാനൊക്കെ.
ഞങ്ങള് ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് അടുപ്പിച്ച് പോകലുണ്ട്.
ആ
അപ്പൊ കൊറോണ ആയിട്ട് ഇപ്പോ കുറച്ച് രണ്ടു കൊല്ലം ഗ്യാപ്പായിട്ടാണ് ഇപ്പൊ പോയത്.
ആ
അമ്പലം വർഷത്തില് പന്ത്രണ്ട് ദിവസം തുറക്കണ അമ്പലമാണ്.
ആ
അതുകൊണ്ട് അതിന്റെ തിരക്ക് കാര്യങ്ങളും അവിടെ ഉണ്ടാവും.
ആ
അതൊക്കെ നോക്കി കണ്ടു വേണം പോയി വരാൻ.
ആ ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മളെ ക്ഷേത്രത്തിൽ പോയി നല്ല രീതിയിൽ തൊഴുത് ഒക്കെ തിരിച്ചു പോവാണ്. നല്ല സൂപ്പർ ട്രിപ്പായിരുന്നു. നല്ല എല്ലാ രീതിയിലും തൊഴുത് നല്ല ഇതിലായിട്ടാണ് തിരിച്ചു പോണത്.
വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്ന പാർവ്വതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, കമന്റുകൾ ആഡ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.